Boche Gold and Diamonds. Buy now, pay later.
വാർത്തകൾ തുടരുന്നു. ദുരിതങ്ങളും ദുഃഖങ്ങളും മനസ്സിലൊതുക്കി വയനാടൻ ജനത വീണ്ടും പോളിംഗ് ബൂത്തിലെത്തി. രാഹുൽ രണ്ട് തവണ മത്സരിച്ച് വിജയിച്ച മണ്ഡലത്തിലാണ് സഹോദരിയായ പ്രിയങ്ക അങ്കം കുറിക്കുന്നത്. കോൺഗ്രസ് ചിഹ്നം കണ്ടാൽ മറ്റൊന്നും ചിന്തിക്കാത്തതാണ് വയനാടൻ ജനത. അതുകൊണ്ട് തന്നെ പ്രിയങ്കയുടെ വിജയത്തിൽ സംശയമില്ലെങ്കിലും ഭൂരിപക്ഷം എത്രയെന്ന് പറയുക അസാധ്യമാണ്. സി പി എമ്മിന്റെ കരുത്തുറ്റ നേതാവും തൊഴിലാളി പ്രസ്ഥാനങ്ങളുടെ അമരക്കാരനുമായ സത്യൻ മൊകേരിയാണ് ഇടതുമുന്നണി സ്ഥാനാർത്ഥിയായി മത്സരരംഗത്തുള്ളത്. ബി ജെ പി സ്ഥാനാർത്ഥിയായി നവ്യ ഹരിദാസും പരസ്പരം കൊമ്പുകോർക്കുമ്പോൾ ഇക്കുറി വയനാട്ടിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടാകുമോ എന്ന് കണ്ടറിയണം. പ്രിയങ്കയുടെ സഹോദരൻ രാഹുൽ ലക്ഷങ്ങളുടെ ഭൂരിപക്ഷത്തിനാണ് വയനാട്ടിൽ നിന്നും ജയിച്ചു കയറിയത്. എന്നാൽ പിന്നീട് രണ്ട് മണ്ഡലങ്ങളിൽ വിജയിച്ച രാഹുൽ വയനാടിനെ ഒഴിവാക്കുകയായിരുന്നു. ഇത് ചിലരിലെങ്കിലും നീരസമുണ്ടാക്കിയിട്ടുണ്ടെങ്കിലും മറ്റു മുന്നണികൾക്ക് മണ്ഡലം തിരിച്ചുപിടിക്കുക എന്നത് അസാധ്യമായ കാര്യമാണ്. ശക്തമായ പോളിംഗാണ് വയനാട്ടിലും ഉണ്ടായിട്ടുള്ളത്. എന്നാൽ അടിയൊഴുക്കുകൾ ഉണ്ടോ എന്നറിയാൻ ഇനിയും ഒരാഴ്ച കൂടി കാത്തിരിക്കണം.
ഉണ്ടാവുന്ന അത്രയില്ല. ബൈ election ആയതുകൊണ്ട് തന്നെ ജനങ്ങൾക്ക് കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്. പ്രത്യേകിച്ച് ഇവിടെ ആ, mundakai Chooralmala പ്രദേശം എന്ന് പറഞ്ഞ ആളുകൾ വളരെ ദൂരെ നിന്നും വന്നിട്ട് വേണം വോട്ട് ചെയ്യണമെങ്കിൽ. ഇന്നത്തെ ദുരന്തം ആ, കഴിഞ്ഞതിനുള്ളൊരു സാഹചര്യം അനുസരിച്ച് ആളുകൾക്ക് അത്ര എളുപ്പമല്ല വന്ന് വോട്ട് ചെയ്യുന്നത്.